തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുമ്പോൾ കോടികൾ മുടക്കിയുള്ള ശുചീകരണ മെഷീൻ വാങ്ങാനൊരുങ്ങി സർക്കാർ. മഴ സജീവമായി വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതിന് ശേഷമുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്.
ഒരൊറ്റ ദിവസം പെയ്ത മഴയിൽ തന്നെ തലസ്ഥാന നഗരം വെള്ളത്തിനടിയിലായിരുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനാൽ വലിയ ഗർത്തങ്ങളാണ് നഗരത്തിലെമ്പാടും. അതോടൊപ്പം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതും ഓടകൾ വൃത്തിയാക്കാത്തതും കാരണം മാലിന്യങ്ങളും കുമിഞ്ഞുകൂടി. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിനാൽ നഗരസഭയ്ക്കും തദ്ദേശ വകുപ്പിനുമെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ കോടികൾ മുടക്കി പുതിയ മെഷീൻ വാങ്ങാൻ ഒരുങ്ങുകയാണ് തദ്ദേശ വകുപ്പ്. സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ വാങ്ങാനുള്ള ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് സർക്കാർ വിശദീകരണം. സ്ലാബുകൾ തുറക്കാതെ ഓടകളിലെ ചെളിയും മണ്ണും നീക്കാനാകുമെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ മഴക്കാലത്തിന് മുൻപ് ചെയ്യേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ മഴ സജീവമായതിനു ശേഷം ചെയ്തതുകൊണ്ട് എന്ത് പ്രയോജനമെന്നാണ് ഉയരുന്ന ചോദ്യം. janam, തിരുവനന്തപുരം.